Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഒരു ലോങ് വീഡിയോ ആണ്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ മാത്രം കാണുക. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടാലും സാരമില്ല. കുറച്ച് കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ നല്ല കറക്റ്റായിട്ട് ഇരുന്ന് കാണുക. കാരണം എന്ന് വെച്ചാൽ ഞാൻ വളരെ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹം ഇന്ന് സാധിച്ചിരിക്കുവാണ്. ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുമല്ലോ ഇതിപ്പോ എന്താപ്പാ ഇങ്ങനെ ഒരു മൊമെന്റ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അപ്പൊ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീകൾക്ക്, അതായത് നമുക്ക് എല്ലാവർക്കും ഇപ്പം VRS, ഞാൻ VRS എന്ന് പറയുന്ന ഒരിക്കലും ഒരു 7 വർഷമായിട്ട് ഞാൻ ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ആദ്യം എനിക്ക് ഹോൾസെയിൽ ആയിരുന്നു. പക്ഷെ ഹോൾസെയിൽ ചെയ്തിട്ട് ഒരു പ്രയോജനവുമില്ല. വൻകിട കടങ്ങളിലേക്ക് പോകുന്നതല്ലാതെ അതിനകത്തുനിന്ന് ഒരു മോചനം ഡെഫിനറ്റ്ലി കിട്ടത്തില്ല. ഈ ഹോൾസെയിൽ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് നടക്കണ എല്ലാവരുടെയും ഗതി ഇത് തന്നെയാണ്. എല്ലാവരും വലിയ പൊങ്ങച്ചമൊക്കെ കാണിച്ച് നടക്കും, പക്ഷെ ഒരു പ്രയോജനമില്ല കേട്ടോ. എല്ലാവരുടെയും ഇങ്ങനെ ആ ഒരു കാണിച്ച് നടക്കൽ മാത്രമേ നടക്കുകയുള്ളൂ. കാരണം അതിനകത്ത് നമുക്ക് വലിയ ഇല്ല. നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി വെച്ച് അതിൽ നിന്ന് കുറച്ച് പ്രൊഡക്റ്റുകൾ പോകും, ബാക്കിയെല്ലാം ലോട്ട് കണക്കിന് ചീള് വിലക്കെടുത്ത് കൊടുക്കും. അത് അത്രയും നമ്മൾ നഷ്ടം സഹിക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഹോൾസെയിലുണ്ട്. അപ്പൊ വലിയൊരു ഹോൾസെയിൽ സംരംഭമൊക്കെ തുടങ്ങി അവസാനം ഒരുപാട് ബാധ്യതയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാനത് കട്ട് ചെയ്തൊരു വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓൺലൈനിലേക്ക് തിരിഞ്ഞത്. ഇപ്പൊ ഞാൻ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഞാൻ കുറച്ച് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി എനിക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് മാത്രം. അപ്പൊ എനിക്കറിയാലോ ഒരു ഡിസൈനിൽ ഇപ്പൊ ഒരു 100 പീസാണ് പോകുന്നതെങ്കിൽ ആ ഒരു 100 പീസ് മാത്രമേ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ. അത് ഞാൻ അതിനാവശ്യമുള്ള ഫാബ്രിക്സ് എടുത്ത് ഡിസൈൻ ചെയ്തിട്ട് ഞാൻ ഒരു യൂണിറ്റുകാരെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പൊ കഴിഞ്ഞ ഒരു 2 ആഴ്ചയായിട്ട് കണ്ടിന്യൂസ്ലി നമ്മുടെ വീഡിയോസ് ഇല്ല. അപ്പൊ അതിനൊക്കെ ഉള്ള കാരണങ്ങളാണ് ഞാനിനി പറഞ്ഞു വരുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ മാഡം ഇത് നിർത്തി കഴിഞ്ഞോ, രഞ്ജിത്ത് ഇത് നിർത്തിയോ എന്ന് വിചാരിക്കും. അങ്ങനെ ഒന്നുമല്ല, നമുക്ക് 2 സംരംഭമുണ്ട്. 2 സംരംഭത്തിലേക്ക് ഞാനിന്ന് ഒരു പുതിയ സംരംഭത്തിലേക്ക് കാലെടുത്ത് വെക്കുവാണ്. അതെന്താന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലിരുന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അത് എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മിക്ക് വേണ്ടിയിട്ട് ആരംഭിച്ച ഒരു സംരംഭമാണ് ഞാനിത് കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഡീറ്റെയിൽസ് ഞാൻ പറയാം. അടുത്തൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജിന് റിപ്ലൈ കിട്ടാത്ത ആൾക്കാർ ആരും തന്നെ ടെൻഷൻ അടിക്കരുത്. കാരണം 1-2 ആഴ്ചയായിട്ട് ഞാൻ ഈ ഒരു കാര്യത്തിന്റെ പുറകെ കിടന്ന് ഭയങ്കരമായിട്ട് ഓടുകയാണ്. ഇതാ എൻ്റെ വാട്സപ്പ് മെസ്സേജ് നിങ്ങൾ കണ്ടോ, ഏകദേശം 1600-ന് എബോവ് ആണ് എൻ്റെ വാട്സപ്പ് മെസ്സേജസ് കിടക്കുന്നത്. ഇത്രയും മെസ്സേജസ് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് നോക്കി വരിക എന്ന് പറഞ്ഞാൽ ഒരിക്കലും പോസിബിൾ അല്ല. കാരണം എന്താ വെച്ചാൽ ഇത് എൻ്റെ പേഴ്സണൽ നമ്പറിൽ കിടക്കുന്ന മെസ്സേജാണ്, നമ്മുടെ കമ്പനി നമ്പറിലും അല്ല ഈ കിടക്കുന്ന മെസ്സേജസ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമായിരിക്കും ഇത്രയും മെസ്സേജസ് ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അല്ലേ? അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അത് മാത്രം എനിക്ക് സമയം തീരെ കിട്ടിയില്ല, അതാണ് മെയിൻ റീസൺ. അടുത്തത് നമ്മുടെ സംരംഭത്തിലേക്ക് കിടക്കാം. അതായത് ഇത് നമ്മുടെ കൊച്ചിയല്ലേ അല്ലെ? കൊച്ചിയിൽ എത്ര ഫുഡിന്റെ ഒരു ഹബ്ബാണ് കൊച്ചി എന്ന് പറഞ്ഞാൽ. മീൻസ് എന്ത് ഫുഡുകൾ കൊണ്ടുവന്നാലും കൊച്ചിക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളിലോടാണ് എല്ലാവർക്കും താല്പര്യം. പിന്നെ നമ്മുടെ ഈ പനമ്പിള്ളി നഗറിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഫുഡിന്റെ ഒരു ചാകരയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഭയങ്കര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു, അതായത് ഫുഡിൽ ഭയങ്കര എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫുഡിന്റെ എല്ലാ കാര്യവും സക്സസ് ആക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ ഈ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ചെറിയ സംരംഭം മമ്മിക്ക് ചെയ്തു കൊടുത്തതാണ്. അതായത് നാടൻ ഫുഡുകൾ നമുക്ക് അത്യാവശ്യം കുക്കിംഗ് ഒക്കെ എനിക്കും അറിയാം, മമ്മിക്കും അറിയാം. പിന്നെ അത് മാത്രമല്ല, ഞാൻ കഴിഞ്ഞ വീക്കിൽ വരെ ഒരു വലിയൊരു മാനുഫാക്ചറിങ് യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശനിയാഴ്ചയോടുകൂടി ദീപാവലി വരെ ഞാനൊരു കമ്മിറ്റ്മെന്റ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ദീപാവലി ആയപ്പോൾ ഞാൻ ആ കമ്മിറ്റ്മെന്റ് പൂർത്തിയാക്കി, ഞാനത് റിസൈൻ ചെയ്തു. എന്നിട്ട് ഇനിയിപ്പോൾ എനിക്ക് നമ്മുടെ ഓൺലൈൻ ബൊട്ടിക്കും അതുപോലെ തന്നെ വീട്ടിലുള്ള VRS moms cart എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പുതിയ ഓൺലൈൻ ഫുഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ നാടൻ ഫുഡുകൾ ഞങ്ങൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യും. പാഴ്സൽ മാത്രമായിട്ട് സ്വിഗ്ഗി, സൊമാറ്റോ, അതുപോലെ തന്നെ ബ്ലിങ്കിറ്റ് വഴി ഞങ്ങൾ കൊച്ചിയിൽ 25 കിലോമീറ്റർ ചുറ്റളവിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ആരംഭമാണ് ഇന്നത്തെ ദിവസം. ഇന്ന് ഞാനത് ഫുഡ് സെയിലിന് വേണ്ടി കൊടുത്തിട്ടില്ല. ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഫുഡ് കുറച്ച് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തതാണ് ഇന്നത്തെ ഫുഡ്. അത് ഞാനിപ്പോൾ എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. ഞാൻ അത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് മാത്രമല്ല, ഞാൻ ഈ നമ്മുടെ ഫുഡിന്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ നമ്മുടെ ഫുഡിന് വേണ്ടിയിട്ട് പുതിയ ഒരു യൂട്യൂബ് ചാനലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ രണ്ടിന്റെയും ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ്സിലും പിൻ ചെയ്ത് വെച്ചേക്കും. നിങ്ങൾ എല്ലാവരും നമ്മുടെ ആ ചാനൽ കയറി, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ ആ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എവറി ഡേ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡുകളുടെ റീലുകളും നമ്മൾ ഉണ്ടാക്കുന്ന എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നും അതുപോലെ തന്നെ ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ പോകുന്നതും അത് പ്രിപ്പയർ ചെയ്യുന്നതും ഉണ്ടാക്കുന്നതും ആൾക്കാർക്ക് കൊടുക്കുന്നതും പല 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 അത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീഡിയോസിന്റെ ക്ലിപ്സ് എല്ലാം നമ്മൾ ആ ഒരു ചാനലിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം VRS moms cart എന്നാണ് നമ്മളുടെ ഫുഡിന്റെ ഓൺലൈൻ ബിസിനസിന്റെ പേരെന്ന് പറയുന്നത്. വീട്ടിൽ തന്നെയാണ് നമ്മുടെ സംരംഭം. അതായത് ഞാൻ വീട്ടിലെ കാർ പോർച്ചിലേക്കെല്ലാം സെറ്റ് ചെയ്തതാണ്. ഞാൻ അകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പാഴ്സലാണ് കാണിക്കുന്നത്. പാഴ്സൽ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. പിന്നെ പഴങ്കഞ്ഞിയാണ് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് അകത്ത് അതിന്റെ ചട്ടി കാണിച്ചു തരാം. മൺചട്ടിയിലാണ് നമ്മൾ പഴങ്കഞ്ഞി കൊടുക്കുന്നത് കേട്ടോ. എല്ലാം ഓൺലൈൻ മാത്രമാണ്. അത് മാത്രമല്ല, ഇവിടെ നമുക്ക് നമ്മുടെ വീട്ടിൽ വന്നിട്ട്, അതായത് ഞങ്ങൾ ഫ്രണ്ടിൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ബോർഡിന്റെ കൂടെ ഞാൻ ആഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ വന്ന് പാഴ്സലായിട്ട് കൊച്ചിയിൽ അടുത്തുള്ള ആൾക്കാർക്കെല്ലാം വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, ബ്ലിങ്കിറ്റ്, സ്വിഗ്ഗി, സൊമാറ്റോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ തുടങ്ങാനായിട്ട് ഫാസയുടെ സർട്ടിഫിക്കറ്റ് മാത്രം മതി. ഇപ്പൊ വീട്ടിലിരിക്കുന്ന നിങ്ങളെ പോലുള്ള സാധാരണ നമ്മുടെ വീട്ടമ്മമാർക്കെല്ലാം തന്നെ ഈ ക്ലൗഡ് കിച്ചൺ എന്ന് പറയുന്ന പരിപാടി ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ക്ലൗഡ് കിച്ചണിന്റെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇനിയും നമ്മുടെ മോംസ് കാർട്ടിന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തൊക്കെയാണ് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്, നമ്മൾ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഉള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ അതുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെറിയ രീതിയിൽ, അതായത് നമുക്ക് വലിയ ബഡ്ജറ്റ് ഒന്നും മുടക്കേണ്ട യാതൊരു ആവശ്യമില്ല. ആദ്യമേ നമ്മുടെ ഓർഡർ എങ്ങനെയാണ് വരുന്നതൊക്കെ അനുസരിച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മൾ അതെല്ലാം ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്ത് വളരെ നല്ല രീതിയിൽ നമുക്കിത് സപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഗൂഗിളിൽ നമ്മുടെ ലൊക്കേഷൻ ആഡ് ചെയ്യുക, അതുപോലെ തന്നെ ഗൂഗിളിൽ റിവ്യൂസ് കൊടുക്കുക. നമ്മുടെ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സിന്റെ റിവ്യൂ നമുക്ക് ഗൂഗിളിൽ അറിയാനായിട്ട് സാധിക്കുമല്ലോ. അങ്ങനെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഈ ബിസിനസ്സിനെ ചെറുകനെ ചെറുകനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പം എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഞാനൊരു ഓൺലൈൻ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത വീഡിയോസ് ഒക്കെ നമ്മുടെ ഓൺലൈൻ സ്റ്റോർ, അത് നമ്മുടെ ഡ്രസ്സിന്റെ വീഡിയോസ്. അപ്പൊ ഈ വക പരിപാടികളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ ഓടടാ ഓട്ടമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് വീണു, ഹോസ്പിറ്റലിലായി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയി. അതിൻ്റെ ഇടയിൽ അങ്ങനെയും കുറച്ച് സമയങ്ങളൊക്കെ പോയി. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് എല്ലാം കലാശിച്ചിട്ടുണ്ട്. നാളെ മുതൽ നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ നമ്മൾ തുടക്കത്തിൽ നമ്മൾ കുറെ നോട്ടീസൊക്കെ അടിച്ച് പരിസരങ്ങളിലെല്ലാം കൊടുത്തിട്ടുണ്ട്, ഹോസ്റ്റലുകളിലും അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ നമ്മൾ കുറച്ച് നോട്ടീസുകൾ അടിച്ച് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇനി നമുക്ക് നാളെ തൊട്ടേ അറിയാവുള്ളൂ അതിന്റെ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പൊ തരുന്ന എല്ലാ സപ്പോർട്ടും നിങ്ങൾ നമ്മുടെ ഫുഡിന്റെ ബിസിനസ്സിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി എനിക്ക് തരണം. പിന്നെ പുതിയ പുതിയ ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ഷെയർ ചെയ്യണം. ഇപ്പൊ തന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ വാട്സപ്പിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് തരണം. ഞങ്ങൾ ഞങ്ങളുടെ കോട്ടയം സ്റ്റൈലും ട്രിവാൻഡ്രം സ്റ്റൈലും കൂടി മിക്സപ്പ് ചെയ്തിട്ടുള്ള തനി നാടൻ ഫുഡുകളാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മുടെ അകത്ത് കയറി കാണാം ഞാൻ എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീടാണിത്. നമ്മുടെ വീട്ടില് ഞാൻ ഇതാണ് കാർപോർച്ചിലേക്ക് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഇറക്കിയത്. അപ്പൊ ഇതാണ് നമ്മുടെ ക്ലൗഡ് കിച്ചൺ. ഇതാണ് നമ്മുടെ ക്ലൗഡ് കിച്ചൺ. ഇപ്പൊ ഇത് കണ്ടോ, വാചകം മാത്രമല്ല നമുക്ക് പാചകമൊക്കെ പോവും കേട്ടോ. അത്യാവശ്യം കോട്ടയം സ്റ്റൈലിലൊക്കെ കുറച്ച് കറികളൊക്കെ വെക്കും. ഞാനാണിന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയത്. മമ്മി ചിക്കൻ കറി വെച്ചു. ഇന്ദു എൻ്റെ ഒരു ഫ്രണ്ടാണ്, അവള് സാലഡ് ഉണ്ടാക്കി. പപ്പടം നമ്മൾ പിന്നെ പപ്പടം കാച്ചി. പപ്പടം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇങ്ങനത്തെ പപ്പടമാണ് കേട്ടോ, പൊടി പപ്പടം. ഈ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതെല്ലാം തന്നെ പാക്കറ്റിലാണ് കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തെന്ന് വെച്ചാൽ കേട്ടോ, നിനക്കിതൊക്കെ എങ്ങനെയാണ് ഉപയോഗി സാധിക്കുന്നത്? നമ്മുടെ മോഹൻലാല് പറഞ്ഞത് കണക്ക് നമ്മൾ മനസ്സ് വെച്ചാൽ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല അല്ലേ? കാരണം എന്ന് വെച്ചാൽ എന്നോട് ഒരുപാട് കസ്റ്റമേഴ്സ് ആണെങ്കിലും ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ബാധ്യതകളെ കുറിച്ചും ടെൻഷൻസിനെ കുറിച്ചും പ്രശ്നങ്ങളെ കുറിച്ചും, അതുപോലെ സെയിൽ നടക്കണില്ല, റീറ്റെയിൽ ഷോപ്പുകളിൽ സെയിൽ നടക്കണില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് സങ്കടപ്പെടാറുണ്ട്. ഞാനും ഒരുപാട് സങ്കടപ്പെടാറുള്ള വ്യക്തിയാണ്. കാരണം ഒരുപക്ഷെ നിങ്ങളെക്കാളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ നമുക്ക് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ ഡൗൺ ആവാണ്ട് നമ്മൾ ഈ വഴുക്കലുള്ള, അതായത് തെന്നുന്ന സ്ഥലമുണ്ടല്ലോ, പായൽ പിടിച്ച് നിൽക്കുന്ന സ്ഥലത്ത് പായൽ കാണുമ്പോൾ ആൾക്കാർ എന്താ ചെയ്യണത്? അയ്യോ ഞാൻ ഈ പായൽ ചവിട്ടി തെന്നി വീഴത്തില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പായലിനെ മാറി നടക്കും അല്ലേ? പക്ഷെ അങ്ങനല്ല, നമ്മൾ ആ പായലിനകത്തൂടെ വീഴാതെ എങ്ങനെ നടക്കാൻ പഠിക്കുന്നത് ആരാണോ അവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത് കേട്ടോ. എത്ര വഴുക്കലുള്ള പായൽ പിടിച്ച തറയാണെങ്കിലും നമ്മൾ വീഴാതെ, ശരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്ലിപ്പായി പോകും, പക്ഷെ നമ്മൾ വീഴാതെ ആ വഴുക്കലുള്ള സ്ഥലത്തൂടി നടക്കാൻ നമ്മൾ തന്നെ സ്വയം പഠിക്കണം. നമ്മളെല്ലാം ഓരോ സ്ത്രീകളും അതിനു വേണ്ടിയിട്ട് കരുത്താർജിക്കണം കേട്ടോ. ഞാനിതിപ്പോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഏകദേശം ഒരു മാസം 1 ലക്ഷം രൂപയുടെ ചെലവുണ്ട്. വാടക കൊടുക്കാനുണ്ട്, ഇലക്ട്രിസിറ്റി ബിൽ അടയ്ക്കാറുണ്ട്, കുട്ടികളുടെ പഠിത്തങ്ങളുണ്ട്, പിന്നെ ചിട്ടിയുണ്ട്, പാട്ടുണ്ട്, വീടിന്റെ ചെലവുകളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ഈ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ച ഒരു മാർഗമാണിത്. കാരണം എൻ്റെ ഓൺലൈൻ ബിസിനസ് വഴി മാത്രം എനിക്ക് എൻ്റെ ലയബിലിറ്റീസ് തീർക്കാനോ സേവിങ്സ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എൻ്റെ വീട്ടു ചെലവുകൾ നടത്താനോ എല്ലാം കൂടി എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പൊ മമ്മിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുത്താൽ മമ്മി എന്ത് ചെയ്യും? വീട്ടിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ മമ്മി നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉച്ച വരെ മമ്മീനെ ഹെൽപ്പ് ചെയ്യും. തൽക്കാലം ഞങ്ങൾ കുക്കിനെ ഒന്നും വെച്ചിട്ടില്ല, ഞാനും മമ്മിയും കൂടി തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. കൂട്ടത്തിന് ഹെൽപ്പിങ്ങിന് ഒരു കുട്ടീനെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഉച്ചയ്ക്ക് ശേഷം ഞാൻ എൻ്റെ ബൊട്ടിക്കിലായിരിക്കും. അവിടെ നമ്മുടെ ഓൺലൈനിന്റെ വർക്കുകൾ അതൊക്കെയായിട്ട് ഉച്ചയ്ക്ക് ശേഷം എൻ്റെ ബൊട്ടിക്കിലും ഉച്ച വരെ നമ്മുടെ മോംസ് കാർട്ടിലുമാണ് ഞാൻ ഉണ്ടായിരിക്കുക ഇനി മുതൽ. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഒരു മാവാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നൊരു മാവ്, ആ മാവിനെ ഞാൻ തന്നെത്താനെ പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഞാൻ അതിനെ ഡെക്കറേറ്റ് ചെയ്തൊരു കാര്യമാക്കി വെച്ചു. ഇത് നമ്മുടെ പാഴ്സൽസ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മൾ മൺകലത്തിലാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതായത് നമ്മുടെ പഴങ്കഞ്ഞി എങ്ങനെയാന്ന് വെച്ചാൽ ദാ ഈ ഒരു ചട്ടി ഉണ്ടാവും. അതായത് ഞാൻ ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന മൺചട്ടിയാണ് കേട്ടോ. ഈ മൺചട്ടിക്കകത്താണ് നമ്മൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് പഴങ്കഞ്ഞി എന്ന് പറയുന്ന സംഭവം ഓൺലൈൻ വഴി സപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. അതും ചട്ടിക്കഞ്ഞി, ചട്ടിപ്പഴങ്കഞ്ഞി എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഞാൻ പോകുന്നത്. അപ്പൊ അതിനകത്ത് നമ്മളെ കഞ്ഞി ഉണ്ടാവും, കപ്പ ഉണ്ടാവും. കഞ്ഞി നമ്മൾ മൺകലത്തിലാണ് ഉണ്ടാക്കുന്നത്, കപ്പയും നമ്മൾ മൺകലത്തിലാണ് അടുപ്പിനകത്ത് വിറകടുപ്പിനകത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കഞ്ഞി, കപ്പ, മീൻ വറുത്തത്, മീൻ കറി വെച്ചത്, തോരൻ, പപ്പടം, അച്ചാറ്, ഇത്രയെല്ലാം കൂടി ഈ ചട്ടി ഉൾപ്പെടെ 150-ക്കാണ് നമ്മൾ ഓൺലൈനിൽ സപ്ലൈ ചെയ്യുന്നത് കേട്ടോ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. എല്ലാം എനർജറ്റിക് ആയിട്ടുള്ള, അതായത് കുട്ടികളെല്ലാം ഇപ്പൊ ജങ്ക് ഫുഡും അതും ഇതെല്ലാം കഴിച്ച് പിള്ളേരെല്ലാം കുഴഞ്ഞു വീണ് കുഴഞ്ഞു വീണ് മരിച്ചു പോവുക. അതിന് പകരം പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഈ ഷവർമായും അതിൽ നിന്നൊക്കെ പിള്ളേരൊന്ന് കുറച്ച് മാറ്റി പിടിക്കട്ടെ എന്ന് കണ്ടിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. രാവിലെ ആണെങ്കിൽ പുട്ട്, പയറ്, പപ്പടം, ഏത്തയ്ക്ക പുഴുങ്ങിയത്, അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ അടിപൊളി പഴങ്കഞ്ഞി. പിന്നെ ഈ ചുറ്റളവിലുള്ളവർ 10 ഓർഡർ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഫ്രീ ഡെലിവറി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. എറണാകുളത്തുള്ള ആൾക്കാർക്ക് മാത്രം ഫ്രീ ഡെലിവറി കൊടുക്കുന്നതാണ്. പിന്നെ ഈ ഫുഡും നമ്മൾ എറണാകുളത്ത് ഞങ്ങൾ താമസിക്കുന്നതിന്റെ പരിസരത്ത്, അതായത് എറണാകുളം മേനക, പിന്നെ നമ്മുടെ ആ പച്ചാളം, പൊറ്റക്കുഴി അങ്ങനെയുള്ള സൈഡുകളിലുള്ള ആൾക്കാർക്ക് ഫ്രീ ഡെലിവറി ഞങ്ങൾ അവൈലബിൾ ആക്കുന്നതാണ്. കുറേ ഫ്ലാറ്റുകളിലൊക്കെ ഞങ്ങൾ നോട്ടീസ് സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇതെല്ലാം ആകാം, നിങ്ങൾ ഓരോരുത്തർക്കും ഇതെല്ലാം ആകാം. കാരണം നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ. നമ്മളൊരു ഫാസിയുടെ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഒരു കിച്ചണും നമ്മൾ സെറ്റ് ചെയ്യണം, അതിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് ചെറിയ ചെറിയ ഫുഡുകളൊക്കെ ഉണ്ടാക്കി ഓൺലൈൻ വഴി നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാം. പിന്നെ അത് കണക്ക് ഹോസ്റ്റൽസിലേക്ക് ഫുഡുകൾ വരുവാണെങ്കിൽ അങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. വീട്ടമ്മമാർക്ക് സുഖമായിട്ട് 1000 രൂപ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ ഈ ക്ലൗഡ് കിച്ചൺ എന്ന് പറയുന്നത്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പം നിങ്ങളിലേക്ക് ഇനിയിപ്പം നമുക്ക് ഡെയിലി ഡെയിലി അപ്ഡേഷൻസ് എല്ലാം നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ അച്ചാർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് ഓൺലൈൻ വഴിയായിട്ട്. നമ്മുടെ അച്ചാറൊക്കെ ടേസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ മോംസ് കാർട്ടിൽ കയറിയിട്ട് ഓർഡർ ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് നല്ല പ്രോഡക്റ്റ് ആയിരിക്കും ഞങ്ങൾ നിങ്ങളിലേക്ക് തരുന്നത്. അത് ഉണ്ടാക്കുന്ന രീതികളും ഒക്കെ നമ്മൾ നമ്മുടെ ആ ഒരു ചാനൽ വഴി നിങ്ങളിലേക്ക് എവറി ഡേ എത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതുവരെ തന്നെയില്ല. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഇതൊരു ഇൻസ്പയർ ആയിട്ട് എടുക്കുക. കാരണം നമുക്ക് വീണ് പോകരുത്, നമ്മൾ ഒരിക്കലും വീണ് പോകരുത്. നമ്മൾ വീണാൽ വീഴ്ത്താൻ ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ തളർച്ചയിൽ സന്തോഷിക്കാനും നമ്മളെ തളർന്നു പോയാൽ തള്ളിയിടാനും ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റിനും ഉണ്ടാവും, കൈകൊട്ടി ചിരിക്കാനുമൊക്കെ. പക്ഷെ ഒരിക്കലും ആര് തളർത്താൻ ശ്രമിച്ചാലും നമുക്ക് തളർന്നു പോകാൻ പറ്റില്ല. കാരണം നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട് അല്ലേ. നമ്മൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ഈ പ്രശ്നങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കര കയറാൻ വേണ്ടി അധ്വാനിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സർവശക്തനായ ദൈവം ഒരിക്കലും കൈവിടത്തില്ലെന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസം എനിക്കുണ്ട്. എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസവും പിന്നെ എൻ്റെ ലൈഫ് എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള ഒരു കോൺഫിഡൻറ്റും എനിക്കുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഡ്രസ്സിന്റെ വീഡിയോസ് ഒരു 2 ദിവസം കൂടി കാണത്തില്ല. കാരണം ഇതിനെ ഒന്ന് ഒരു സ്റ്റെബിലിറ്റി ആക്കി എൻ്റെ മമ്മിയുടെ കൈകളിലേക്ക് എനിക്ക് ഏൽപ്പിക്കണം. മീൻസ് അതുകൊണ്ട് ഒരു 2 ദിവസം കൂടി ചിലപ്പോൾ ഞാൻ നമ്മുടെ ഡ്രസ്സിന്റെ വീഡിയോസ് കാണില്ല. റീപ്ലേസ്മെന്റ് ചെയ്യാനുള്ള സകലമാന ആൾക്കാർക്കും ഞങ്ങളെ പ്രോഡക്റ്റ് ഏറ്റവും നല്ല പ്രോഡക്റ്റ് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. 1, 2, 550 രൂപയുടെ പ്രോഡക്റ്റ് കിട്ടാത്ത ആൾക്കാരെ വിഷമിക്കേണ്ട. ഇപ്പൊ ഞങ്ങൾ 699-ന്റെ പ്രോഡക്റ്റ് ആണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് അത് 550-ക്ക് തന്നെ ഞാൻ ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ പൈസ ഒരിക്കലും പോവില്ല. കിട്ടാത്ത ആൾക്കാർ ടെൻഷൻ അടിക്കേണ്ട. പറഞ്ഞ റീസൺ ഇതായിരുന്നു, 2-3 ഓർഡേഴ്സ് എടുത്തത് കൊണ്ട് മാത്രം പറ്റിപ്പോയ ഒരു അബദ്ധമാണ് കേട്ടോ. അടുത്തതെന്ന് വെച്ചാൽ ഇനി എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി എല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്യണം. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഓരോ ദിവസവും എത്ര ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് എനിക്ക് കയറുന്നുണ്ടോ അവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റും തരുന്നതാണ്. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു 2.5 ഇയേഴ്സ് ആയിട്ട് യൂട്യൂബ് റൺ ചെയ്യുന്നുണ്ട്. എവറി ഡേ ഞാനൊരു ഗിഫ്റ്റായിട്ട് ഒരു കുർത്തി കൊടുക്കുന്ന ആളാണ്. ഒരു മാസത്തിൽ എങ്ങനെ പോയാലും ഒരു 26 പീസസോളം ഞാൻ ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് കൊടുക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ആളായിട്ടുള്ള എനിക്ക് നിങ്ങളുടെ ഒരു 550 രൂപയുടെ ഡ്രസ്സും കൊണ്ട് ഒന്നും നേടാനായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കുക. ഡെഫിനറ്റ്ലി നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാണ്ടിരുന്ന് പോയത്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ പ്രൊഡക്റ്റ് എല്ലാം തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുണ്ടായിരുന്ന കുറച്ച് കുറച്ച് വിശേഷങ്ങൾ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിലും കൂടി ചോദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. VRS moms cart, താഴെ ഞാൻ ലിങ്ക് ഷെയർ ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും ഒന്ന് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് സെലക്ട് ചെയ്ത് ഞാൻ ഒരാൾക്കൊരു നല്ല ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും എന്താണ് ഞാൻ ആ ഗിഫ്റ്റ് നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നതെന്ന്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.